കൂട്ടുകാരെ, നല്ല ഉഗ്രനൊരു ഫിഷ് കുറുമ പരിചയപ്പെട്ടാലോ. നല്ല നെയ്മീൻ്റെ അലുവ പോലെ ഇരിക്കുന്ന കഷ്ണങ്ങളാട്ടോ. നെയ്മീൻ്റെ ആ കരിന്തൊലിയൊക്കെ ചെത്തിക്കളഞ്ഞ് മീറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരല്പം ഉപ്പും ഒരല്പം മഞ്ഞപ്പൊടിയും ഒരു ചെറുനാരങ്ങയുടെ നീരും കൂടെ ഒന്ന് പിഴിഞ്ഞൊഴിക്കണം. എന്നിട്ട് ഇതുങ്ങളൊക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എണ്ണയിൽ ലൈറ്റായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതായത് നമ്മുടെ ഈ ഫിഷ് എണ്ണയിൽ കിടന്ന് കൂടുതൽ മൊരിഞ്ഞു പോരുത്. കൂടുതൽ മൊരിഞ്ഞു പോയ ഫിഷിൻ്റെ ജലാംശം നഷ്ടപ്പെട്ട് നമ്മുടെ ഗ്രേവിക്ക് ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഫിഷിൻ്റെ ഉള്ളിൽ കുറച്ച് പച്ചപ്പുണ്ടായിരിക്കണം കേട്ടോ. പിന്നെ ഒരു 8-10 ചുവന്നുള്ളി സ്ലൈസ് ചെയ്തത്, ഒരു കുഞ്ഞ് സവോള, കറിവേപ്പില, 2-3 3-4 പച്ചമുളക്, ഒരു കുടം വെളുത്തുള്ളി മാത്രം. ഇതൊരു അരമുറി തേങ്ങ, ആ അരമുറി തേങ്ങക്കകത്തേക്ക് ഒരു 20 ഗ്രാം കാഷ്നട്ട് മിക്സിയിൽ ഒന്ന് മഷി പോലെ അരച്ചെടുക്കണേ, അല്ലെ വെണ്ണ പോലെ അരച്ചെടുക്കണമെന്നൊക്കെ പറയും കേട്ടോ. എന്നാൽ അത്രയും മിക്സിയിൽ അരയല്ലോ കേട്ടോ. അപ്പോൾ അതേ ഈ ഒരു താരിപ്പിനെ അറിഞ്ഞിട്ടുള്ളൂ. അപ്പം ഫിഷ് നമ്മൾ ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട് കണ്ടല്ലോ. കൂടുതലങ്ങ് ഫ്രൈ ഇല്ല, ജസ്റ്റ് ഒന്ന് ഇട്ടുക, ഒരു 2 മിനിറ്റ് കിടക്കുക വരിക. വെളിച്ചെണ്ണയിൽ ചെറിയ തീയിൽ ഈ വെളുത്തുള്ളി ഉണ്ടല്ലോ ലൈറ്റ് ബ്രൗൺ ആക്കി എടുക്കണം. ചെറിയ തീയിൽ വെളുത്തുള്ളി ലൈറ്റ് ബ്രൗൺ ആകുമ്പം എന്നാ ഒരു ഫ്ലേവറാണെന്നറിയോ? ഈ കൊറിയൻ സൂപ്പൊക്കെ ഉണ്ടല്ലോ, അത് കൂട്ട് ഫ്ലേവർ വരും. അതായത് വെളുത്തുള്ളി മൂക്കുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവറാണ്. നമ്മൾ ദാൽ ഫ്രൈ ഒക്കെ കഴിക്കുമ്പോൾ വെളുത്തുള്ളിയൊക്കെ മൂപ്പിച്ചിട്ടിട്ട് കഴിച്ചിട്ടുണ്ടോ? അത് കൂട്ട് ഫ്ലേവറാണ്. ആ ലൈറ്റ് ബ്രൗൺ ആയി കഴിയുന്ന സമയത്ത് നമ്മൾ അരിഞ്ഞ് വെച്ച സവോളയും ചുവന്നുള്ളിയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ ഉലുവായും കൂടെ ഇട്ട് കൊടുക്കുക. ദേ അതുങ്ങളെല്ലാം ഒന്ന് ലൈറ്റ് ബ്രൗണായി വന്നിട്ടുണ്ടോ? ആ സമയത്ത് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഇത്രയും സാധനങ്ങൾ. അതായത് ഒരു ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ഒരു 1.5 ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി, പാകത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് മൂപ്പിക്കുക. അതിനുശേഷം തിളച്ച വെള്ളം അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഒരു കപ്പ് അളവിൽ, അത്രയും മീനുള്ളൂ. ആ ഒരു ഗ്രേവിക്കുള്ള വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ച് തിള വന്നതിന് ശേഷം നമ്മുടെ ഈ നെയ്മീൻ കുട്ടന്മാരെയൊക്കെ എങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കുക. ഇട്ടിട്ട് ഇളക്കി ഒന്ന് യോജിപ്പിക്കുക. തിളച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ആ മിക്സിയിൽ അരച്ച് വെച്ച പേസ്റ്റ് ഉണ്ടല്ലോ, അതായത് ഒരു അരമുറി തേങ്ങായും ഒരു 20 ഗ്രാം കാഷ്നട്ടും, അത് പേസ്റ്റ് ചെയ്ത് ഇതുപോലെ അങ്ങ് ചേർത്ത് കൊടുക്കുക. തീ അധികം കൂട്ടി വെക്കല്ലേ, ചെറിയ തീ കിടന്ന് ഇവനങ്ങ് തിളയ്ക്കണം. അപ്പം പുളിക്കൊന്നും വലിയ പ്രാധാന്യം ഇല്ല കേട്ടോ. ലൈറ്റായിട്ട് ലൈം ജ്യൂസ് മാത്രം പിഴിഞ്ഞാൽ മതിയേ. ആ അരപ്പിരുന്ന പാത്രത്തിൽ ഒരല്പം വെള്ളം കൂടെ ചേർത്ത് ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടേ. ഇതുപോലെ ഒന്ന് ഇളക്കി ചെറിയ തീ, ഇത് കണ്ടോ, ഇത് ഈ തീ ചെറിയ തീയിൽ നിൽക്കണം.
ചെറിയ ഈ തികം ചെറുതായിട്ട് കുമ്പളം ഒന്ന് ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കണം. കൂടുതലങ്ങ് വെട്ടി തിളക്കില്ല, കാരണം തേങ്ങ ഒഴിച്ചാണല്ലോ. ലാസ്റ്റ് അല്പം ഒരു ചെറിയ നാരങ്ങയുടെ വെഡ്ജും കൂടെ കട്ട് ചെയ്ത് പിഴിഞ്ഞ് ചേർക്കുക. ഇതുണ്ടോ, ഇപ്പം തന്നെ നല്ല കറിയൊക്കെ കുറുകി കാഷ്നട്ടൊക്കെ ചേർത്തുകൊണ്ടേ, കാഷ്നട്ടൊക്കെ അരച്ച് ചേർത്ത് കഴിഞ്ഞാൽ തിളച്ച് വരുമ്പോൾ തന്നെ കറി അങ്ങ് കുറുകും. ഇത്രയും മതി. ഇനി നമുക്ക് ഓഫ് ചെയ്യുകയാണ്. ലാസ്റ്റ് ഒരു 1.5 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യിൽ ഈ അണ്ടിപ്പരിപ്പും ഈ മുന്തിരിയും കൂടെ കരിഞ്ഞു പോകാണ്ട് വറുത്ത് ഇതുപോലെ അങ്ങ് ചേർത്ത് കൊടുക്കുക. നമ്മുടെ ഫിഷ് കുറുമ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ വീട്ടിലൊക്കെ ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ ഇതുപോലെ ഒരു വെറൈറ്റി സംഭവമായിട്ട് ചെയ്തു കൊടുക്കാൻ നല്ല ഉഗ്രനൊരു കറി കേട്ടോ. നല്ല റിച്ചാണ്, നല്ല സൂപ്പർബ് ടേസ്റ്റിയാണ്. അപ്പോൾ ഈ ഫിഷ് കുറുമ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. എന്നാൽ ശരി, എന്നാൽ അടുത്ത വീഡിയോ കാണാവേ. Thank you.